ഗുരുവായൂർ കിഴക്കേ നടയിലെ നഗരസഭാ പാർക്കിംഗ് ഗ്രൗണ്ടിൽ അനധികൃതമായി പണപ്പിരിവ് നടത്തുന്നതായി ആരോപിച്ച് ബി ജെ പി പ്രവർത്തകർ സ്ഥലത്തെത്തി. നൂറ് മുതൽ ഇരുന്നൂറ് രൂപ വരെ വാഹനങ്ങളിൽ നിന്ന് പാർക്കിംഗ് ഫീസ് ഈടാക്കി നാൽപ്പത് രൂപയുടെ റെസിപ്റ്റാണ് വാഹന ഉടമകൾക്ക് നൽകുന്നത്. അഞ്ച് സീറ്റുള്ള വാഹനങ്ങൾക്ക് അൻപത് രൂപ ഈടാക്കുന്നുണ്ട്. കൃത്യമായി ഫീസുകൾ രേഖപ്പെടുത്തിയിട്ടുള്ള ബോർഡുകൾ സ്ഥാപിച്ചിട്ടില്ല. പാർക്കിംഗ് ഗ്രൗണ്ടുകളിൽ എല്ലാ ഭാഷകളിലും ബോർഡുകൾ സ്ഥാപിക്കണമെന്ന് ബി ജെ പി പ്രവർത്തകർ ആവശ്യപ്പെട്ടു. യാത്രക്കാരിൽ നിന്ന് അനധികൃത ഫീസ് ഈടാക്കുന്ന ജീവനക്കാരെ ബി ജെ പി തടഞ്ഞ് റെസിപ്റ്റുകൾ കൈപ്പറ്റി. വിവരമറിഞ്ഞ് ഗുരുവായൂർ ടെമ്പിൾ എസ് എച്ച് O G Ajayakumar സ്ഥലത്തെത്തി. തുടർന്ന് ഗുരുവായൂർ ടെമ്പിൾ പോലീസും ബി ജെ പി പ്രവർത്തകരും നഗരസഭാ സെക്രട്ടറിയുമായി ചർച്ച നടത്തി. അനധികൃത പണപ്പിരിവിനെതിരെ നടപടി സ്വീകരിക്കുമെന്നും കരാറുകാരുടെ ലൈസൻസ് റദ്ദാക്കുമെന്നും സെക്രട്ടറി എച്ച് അഭിലാഷ് കുമാർ അറിയിച്ചു. നഗരസഭാ കൗൺസിലർമാരായ ശോഭ ഹരിനാരായണൻ, കൃഷ്ണപ്രിയ, ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് അനിൽ മഞ്ചറമ്പത്ത്, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ ടി വി വാസുദേവൻ, സുജയൻ മാമ്പുള്ളി, യുവമോർച്ച ജില്ലാ president K Kalidas, O B C Morcha ജില്ലാ ട്രഷറർ മനോജ് പൊന്നുപറമ്പിൽ, കർഷക മോർച്ച ജില്ലാ സെക്രട്ടറി ഷിബീഷ് പാക്കത്ത് തുടങ്ങിയവർ നേതൃത്വം നൽകി. കരാറുകാരെ സംരക്ഷിക്കുന്ന നിലപാടാണ് നഗരസഭയുടേതെന്നും നഗരസഭാ പരിധിയിലെ ഒരു പാർക്കിംഗ് ഗ്രൗണ്ടിലും അനധികൃത പണപ്പിരിവ് നടത്താൻ ബി ജെ പി അനുവദിക്കില്ലെന്നും മണ്ഡലം പ്രസിഡന്റ് അനിൽ മഞ്ചറമ്പത്ത് പറഞ്ഞു.
ഗുരുവായൂർ നഗരസഭയിലെ പാർക്കിംഗ് ഗ്രൗണ്ടുകളിൽ അനധികൃതമായിട്ടുള്ള പണപ്പിരിവ് കുറേ കാലമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വിഷയത്തിൽ ശക്തമായ പ്രതിഷേധവുമായിട്ട് ഇന്ന് ബി ജെ പി രംഗത്തിറങ്ങിയതിന്റെ ഭാഗമായിട്ട് ഗുരുവായൂർ പോലീസും അതുപോലെ തന്നെ നഗരസഭാ സെക്രട്ടറിയും നമുക്ക് തന്നിട്ടുള്ള ഉറപ്പ് അവരുടെ ലൈസൻസ് റദ്ദാക്കുക തുടങ്ങിയ കാര്യങ്ങളിലേക്ക് കടക്കുമെന്നുള്ളതാണ്. അതിന്റെ ഭാഗമായിട്ട് ഇന്ന് ബി ജെ പി ആരംഭിച്ച ഈ പ്രതിഷേധ സമരം ഇവിടെ അവസാനിക്കുകയാണ്. പക്ഷെ കൃത്യമായിട്ട് ഭാരതീയ ജനതാ പാർട്ടി പറയുന്നത് വരും ദിവസങ്ങളിൽ ഇത് ഗുരുവായൂർ മുനിസിപ്പാലിറ്റി ഗ്രൗണ്ടുകളിൽ മാത്രമല്ല, ഗുരുവായൂർ ദേവസ്വത്തിന്റെ അണ്ടറിലുള്ള ഗ്രൗണ്ടുകളിൽ, അതുപോലെ പ്രൈവറ്റ് പാർക്കുകളിൽ അവിടൊക്കെ കൃത്യമായിട്ട് വലിയ തുകയാണ് ഈടാക്കുന്നത്. ഈ വിഷയത്തിൽ ഭക്തരെ സംരക്ഷിക്കേണ്ട ആളുകൾ ഈ കരാറുകാരൊപ്പം നിന്ന് അവരെ സംരക്ഷിക്കുന്ന രീതിയാണ് തുടരുന്നത്. ഇപ്പൊ മുനിസിപ്പാലിറ്റിയിൽ ആദ്യമായിട്ടല്ല ഈ പരാതി ലഭിക്കുന്നത്. ഒരുപാട് പരാതികൾ ഗുരുവായൂർ നഗരസഭയിൽ ലഭിച്ചിട്ടുണ്ട്. പക്ഷെ ഇതുവരെ ഇന്ന് ബി ജെ പി വിഷയമുണ്ടാക്കി ഞങ്ങൾ ഈ നഗരസഭാ സെക്രട്ടറിയെ കാണാൻ ചെല്ലുന്നത് വരെ ഒരു ആക്ഷനും എടുത്തിട്ടില്ല. ഇതിൽ നിന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും, ഈ കരാറുകാരെ സംരക്ഷിക്കാൻ ഇവിടത്തെ നഗരസഭാ അധികാരികളും മറ്റുള്ള ആളുകളും മുഴുവൻ കരാറുകാരെ സംരക്ഷിക്കുകയാണ്. അതൊരു കാരണവശാലും നടപ്പിലാക്കാൻ സാധിക്കില്ല. ശക്തമായിട്ട് ഇത്തരത്തിലുള്ള ഇന്ന് ഞങ്ങൾ ഇതിന്റെ വാഹന പാർക്കിംഗ് തടയുകയാണ് ചെയ്യുന്നത്. ഇത് തുടരുകയാണെങ്കിൽ ഇനി ഗുരുവായൂർ നഗരസഭയ്ക്കകത്തുള്ള ഒരു പാർക്കിംഗ് ഗ്രൗണ്ടുകളിലും ബി ജെ പി ഇത്തരത്തിലുള്ള അനധികൃത പാർക്കിംഗ് കൊള്ളാൻ അനുവദിക്കില്ല. ഭാരതീയ ജനതാ പാർട്ടിയെ തടയുക തന്നെ ചെയ്യും.